K S E B Irikkur സെക്ഷന്റെ ഒരുപാട് എച്ച് ടി ലൈനുകൾ മെയിൻ ലൈനുകളിലേക്ക് ഉള്ള ടച്ചിങ്ങുകളെല്ലാം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രീ മൺസൂൺ മെയിന്റനൻസിന്റെ ഭാഗമായിട്ടുള്ള ടച്ചിങ്ങുകളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് ഒരുപാട് ഇൻട്രപ്ഷൻസ് വരുന്നത് ആ, റോഡ് സൈഡിലും മറ്റുമായിട്ട് നിൽക്കുന്ന വലിയ മരങ്ങൾ, മാവ് അതുപോലെ വളർത്തിയിട്ടുള്ള വലിയ മരങ്ങൾ എച്ച് ടി ഒ എച്ച് ലൈനിലേക്ക് പൊട്ടി വീഴുകയും അതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവുകയും, ആ, ഇവിടെ ഇവിടെ ആണെങ്കിൽ തന്നെ നമ്മുടെ ഗ്ലാസ് ഫാക്ടറി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇൻട്രപ്ഷൻസ് ഉണ്ടാകുന്നത് പതിവായിരുന്നു. അത് പരിഹരി എങ്ങനെ പരിഹരിക്കാന്നുള്ള നമ്മുടെ ഒരു ആ, ആ, പ്രവർത്തനത്തിന്റെ ഭാഗമായി ശ്രീകണ്ഠപുരം ഇലക്ട്രിക്കൽ സർക്കിളിൽ നിന്നും ഹൈഡ്രോളിക് മെഷീൻ കൊണ്ടുവന്ന് ആ, അപകടകരമായി ഒ എച്ച് ലൈനിന്റെ മുകളിലേക്ക് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി. ഇന്നലെ പി ഡബ്ല്യു ഡി അപകടകരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് പെരുവളത്ത് പറമ്പിൽ ഉള്ള ഒരു മരം മുറിച്ചു മാറ്റുന്നതിന് നമ്മൾ ഈ ഹൈഡ്രോളിക് മെഷീൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് കെ എസ് ഇ ബിയുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ളതാണ്. അത് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാഫ് തന്നെയാണ് വർക്ക് ചെയ്യിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രവൃത്തി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.